എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, മേരി മാതാവേ, സ്നേഹമറിയാനും സ്നേഹം സ്വീകരിക്കാനും സ്നേഹത്തിൻ്റെ പൂർണ്ണത അനുഭവിക്കാനും സ്നേഹത്തിൻ്റെ പാതയിൽ ജീവിക്കാനും ഞങ്ങൾക്ക് ലഭിക്കുന്ന സ്നേഹം സ്വതന്ത്രമായി ആശയവിനിമയം നടത്താനും ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കണമേ. ഏറ്റവും നിർമ്മലവും നിത്യകന്യകയുമായ പരിശുദ്ധ മറിയമേ, നിന്റെ വാത്സല്യപുത്രനോട് കൂടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കൃപ നിറഞ്ഞവളും സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളുമായ ദൈവമാതാവേ, പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ ഒരിക്കലും അവിടുന്ന് കൈവിടുകയില്ലല്ലോ. ഇപ്പോൾ ഞങ്ങൾ പ്രത്യേകമായി ആഗ്രഹിക്കുന്ന നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രാർത്ഥന മൂലം ഞങ്ങളെയും ഞങ്ങൾക്കുള്ളവരെയും ഞങ്ങളിൽ നിന്നും വേർപെട്ടു പോയവർക്കും കരുണയും പാപമോചനവും നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ.